ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ എ ടി എം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ വാട്ടർ എ ടി എമ്മാണ് കൊച്ചിൻ പാലത്തിന് സമീപം സ്ഥാപിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വർഷം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി അഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് പാലത്തിന് സമീപമുള്ള പൊതുകിണർ നവീകരിക്കുകയും അതിൽ നിന്നും വെള്ളമെടുത്ത് വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ഉപയോഗിക്കുന്ന തരത്തിൽ ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം, തണുത്ത വെള്ളം ലഭിക്കുന്നതും അഞ്ച് രൂപ കൊടുത്താൽ അഞ്ച് ലിറ്റർ വെള്ളം ലഭിക്കുന്ന വാട്ടർ എ ടി എമ്മാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വാട്ടർ എ ടി എമ്മാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഭരണസമിതി കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനകത്ത് നടത്തിയിട്ടുള്ളത്. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒട്ടേറെ ആളുകൾ വന്നു ചേരുന്ന സ്ഥലമാണ്. പഞ്ചകർമ്മ ആശുപത്രി, വഴിയാത്രക്കാരായ ഒട്ടേറെ ആളുകൾ എത്തിച്ചേരുന്ന സ്ഥലത്ത് ഒരു രൂപയ്ക്ക് വെള്ളം കിട്ടുക എന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ആർ ഗിരീഷ്, എം ബിന്ദു, പഞ്ചായത്ത് അംഗങ്ങളായ സുലൈമാൻ പടപ്പ്, P K Thajunnisa, Ajitha Ravikumar, M P Radhika, V Vatsala, panchayat assistant secretary P K Shobhana, junior secretary A A Raseena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three.